കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. കാർഷിക നിയമങ്ങളെ എതിർത്തവർ കർഷകരെ കഴുത്തുഞെരിച്ചു കൊന്നിരിക്കുകയാണെന്നും കാർഷിക നിയമങ്ങൾ പിൻവലിച്ച ദിവസം അടിയന്തരാവസ്ഥ പോലെ തന്നെ ചരിത്രത്തിലെ കിരാത ദിനമാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തിരുവനന്തപുരം വെള്ളായണിയിൽ കാർഷിക സ്മൃതി കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കാർഷിക നിയമങ്ങളെല്ലാം തച്ചുടച്ച മഹാന്മാരൊക്കെ എവിടെ പോയി? പൈനാപ്പിളും തിന്ന് റോഡിൽ കിടന്നാൽ മതിയോ? ഉപഭോക്തൃ സമൂഹം ഉണ്ട്. അവർ കർഷകരെ ദൈവമായി കാണുന്നുണ്ടെങ്കിൽ ആ മൂന്ന് കാർഷിക നിയമങ്ങൾ തച്ചുടച്ചത് വഴി നിങ്ങൾ ആ കർഷകരെ കഴുത്തുഞെരിച്ച് കൊന്നിരിക്കുകയാണ്. ചോദ്യം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ. പക്ഷേ കാർഷിക നിയമങ്ങൾ എന്താണെന്ന് ആഴത്തിൽ പഠിച്ചിട്ട് വേണം. കാർഷിക നിയമങ്ങളെല്ലാം തച്ചുടച്ചതിനു ശേഷം കർഷകരെല്ലാം ഇപ്പോൾ സന്തുഷ്ടരാണോ? ആർക്കെങ്കിലും അതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു നടപ്പ് ജീവിതം, സംസ്കാരം അല്ലെങ്കിൽ സംവിധാനമോ ഒരുക്കിക്കൊടുക്കാൻ സാധിച്ചോ? എല്ലാവരും കൂട്ടുനിന്ന് അത് തച്ചുടച്ചു കഴിഞ്ഞപ്പോൾ കുട്ടനാട്ടിലെയും പാലക്കാടെയും കർഷകർ നെല്ല് കൂട്ടിയിരുന്നില്ലേ? അവന് കണ്ണീരില്ലേ? ആ കണ്ണീര് നിങ്ങൾക്ക് വേദനയാവില്ലേ? ഉത്തരം പറയണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്ന് ഈ മൂന്ന് നിയമങ്ങൾ തച്ചുടച്ചോ അന്ന് അടിയന്തരാവസ്ഥ പോലെ ചരിത്രത്തിൽ കുറിക്കപ്പെട്ടിരിക്കുന്ന കിരാത ദിനമാണ്. വളരെ വ്യക്തമായ ധാരണയോടെയാണ് പറയുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൂടാതെ ഗ്രാമം ദത്തെടുക്കുന്ന പദ്ധതിയുടെ ഭാഗമായി കേരളത്തിലെ എത്ര എം പിമാർ അത് അവലംബിച്ചുവെന്നും അദ്ദേഹം ചോദിച്ചു. ഏതൊക്കെ ഗ്രാമങ്ങൾ ആരൊക്കെ ദത്തെടുത്തു? ഇനി ദത്തെടുത്ത ഗ്രാമങ്ങളിൽ കല്ലിയൂർ പോലെ ആവണിശ്ശേരി പോലെ മുന്നേറ്റമുണ്ടായ ഗ്രാമങ്ങൾ ഏതൊക്കെയാണെന്ന് പറയട്ടെ. രാഷ്ട്രീയത്തിൽ ഭരണനിർവഹണം എന്ന ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അത് അന്വേഷിക്കണം. അഞ്ചു വർഷം കൂടുമ്പോൾ മാത്രം വരുന്നവർക്ക് വോട്ടിലൂടെയാണ് മറുപടി നൽകേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടി ആവണം ജയിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നാണ് ജയിച്ചതെങ്കിൽ എനിക്ക് എം പി ഫണ്ടിൽ നിന്നും വെള്ളായണിയെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാമായിരുന്നു. എന്നാൽ എനിക്ക് തൃശൂർ മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കൂ. പക്ഷേ താൻ അതിനുള്ള ബദൽ മാർഗം കാണും. തിരുവനന്തപുരത്തെയും കല്ലിയൂർ ഗ്രാമത്തെയും ഒരു കാലത്ത് മറക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എം പി എന്ന നിലയിൽ തന്റെ പ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ച മണ്ണാണിതെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതേസമയം ടൂറിസത്തിൽ നവസംവിധാനങ്ങൾ ഒരുങ്ങി വരണമെന്നും അദ്ദേഹം പറഞ്ഞു. വർക്കലയും കോവളവും മാത്രമല്ല, മുഴപ്പിലങ്ങാട് ബീച്ചും പൊന്തി വരണം. ബേക്കൽ കേരളത്തെ സംബന്ധിച്ച് തിലകക്കുറിയാണ്. പക്ഷെ അതിനെ എത്രമാത്രം ടൂറിസം പ്ലാറ്റ്ഫോമിൽ ഉയർത്തി കാണിക്കാൻ സാധിച്ചു എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. പുതിയ ടൂറിസം ലൊക്കേഷനുകൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ പിന്തുണയില്ലാതെ അത് നടക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കൂടാതെ മോദി സർക്കാർ എന്നും കർഷകരുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നുണ്ട്. പതിമൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് കോടി രൂപ അടക്കമുള്ള ഏഴ് പ്രധാന പദ്ധതികൾക്ക് അടുത്തിടെ കേന്ദ്രം അംഗീകാരം നൽകിയിരുന്നു. ഇതിന്റെ തെളിവ് കൂടിയാണത്. സുസ്ഥിരവും കാലാവസ്ഥാ പ്രതിരോധവും മുതൽ വരുമാന വർധനയും സാങ്കേതിക പുരോഗതിയും വരെ കാർഷിക മേഖല നേരിടുന്ന ബഹുമുഖ വെല്ലുവിളികളെ അഭിമുഖീകരിക്കാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഈ സംരംഭങ്ങൾ തെളിയിക്കുന്നത്. Web desk Karma News.